എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണ് ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ കട്ട കലിപ്പോട് കൂടിയിട്ട് മീനാക്ഷി മിത്രയും കൂടെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. മീനാക്ഷി മിത്രയോട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, ചേട്ടത്തിയായി പോയി, അല്ലെ ആ കർണം പോച്ചയാണെന്ന് കൊടുത്താലെന്ന് പറയാ. ഇനി ഇങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല മിത്ര, ഞാൻ കർണം പോയിക്കുന്ന് പറയാ അവരുടെ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതെ ചേച്ചി ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നതും കേൾക്കുന്നതും കൊണ്ടല്ലേ ഞാൻ ചെറുതിലെ മുതൽ കാണുന്ന. അപ്പുറത്ത് വീട്ടിലായിരിക്കുന്ന സമയത്തും ഇവിടെ നടക്കുന്ന വഴക്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കുന്നതല്ലേ. സ്വന്തം കാര്യം സിന്താബ എന്നൊരു സ്വഭാവ ഈ പറയുന്ന അനുജേച്ചിക്ക്. എവിടെയേലും എന്തേലും ഒക്കെ എരിപൊരി കയറ്റാൻ പറ്റുമെങ്കിൽ അതൊക്കെ നല്ല വൃത്തിക്ക് ചെയ്യുകയും ചെയ്യുമെന്ന് പറയാം. എന്നാലും നമ്മളോട് ഇത് വേണമായിരുന്നോ? എന്തൊരു അഹങ്കാരം, നമ്മൾ വരച്ച കോലം ഇഷ്ടപ്പെട്ടില്ല പോലും, അവിടെ പോയിക്കണം തനിയെ അങ്ങ് വരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. പിന്നീട് മീനാക്ഷി മിത്രയോട് പറഞ്ഞു, അതെ സമയം വൈകി, പോയി റെഡിയായിട്ട് വാ, അല്ല ഇനി അത് മതി അച്ഛന്റെ വായിൽ നിന്ന് കേൾക്കാനായിട്ടെന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഗോമതി ഗോമതി എന്ന് കിടന്ന് ബാലൻ അലറി വിളിക്കുകയാണ്. ഗോമതി അങ്ങോട്ടേക്ക് വന്നു. എന്താ ബാലേട്ടാ ഇതുവരെയായിട്ട് റെഡിയായില്ലെന്ന് ചോദിക്കും. ഞാൻ റെഡിയായി ബാലേട്ടാന്ന് പറയാം. അല്ല നമ്മുടെ മക്കളൊക്കെ എന്തിയെന്ന് ചോദിക്കാം. ഇതേ എല്ലാവരും റെഡിയായിട്ട് വരുന്നുള്ളതെന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആനന്ദും ആകാശും ധർമ്മനും ഒക്കെ വരുവാണ്. ആനന്ദിനെ ഒരുക്കിക്കൊണ്ട് വന്നിട്ട് ബാലന്റെ മുമ്പിൽ നിർത്തിയിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് അളിയാ, സുന്ദരനായോന്ന് ചോദിക്കാം മോനെ. സുന്ദര, നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്, ഇപ്പൊ കണ്ട മമ്മൂട്ടിയെ പോലെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, ഇപ്പൊ അച്ഛാ അത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, അത് പിന്നെ എന്റെ മക്കളെല്ലാം നല്ല സുന്ദരന്മാരല്ലേ, അവരിങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണുമ്പോ തന്നെ എന്ത് ഭംഗിയാ, വൈകുന്നേരം വന്നു കഴിയുമ്പത്തേനും ദൃഷ്ടി ഒഴിഞ്ഞു വിടണം, അല്ലെങ്കിൽ കണ്ണുദോഷം കിട്ടുമെന്ന് പറയണം. ആ സമയം ആകാശ് പറഞ്ഞു, അതെ അതിലൊരാള് മകനൊന്നുമല്ല ആങ്ങളെയാ എന്ന് പറയണം. പിന്നെ എനിക്ക് അവൻ ആങ്ങളെയൊന്നുമല്ല, അവനെ ഞാൻ മകനെ പോലെ കരുതി ഇത്രയും നാൾ സ്നേഹിച്ച്, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അപ്പോഴേക്കാണ് അനുജ അങ്ങോട്ട് വരുന്നത്. അനുജയെ കണ്ടത് ബാലൻ ചോദിച്ചു, അല്ല നീ എന്താടി മോളെ ഇതെവിടെ പോയിരിക്കണം, ഇത്ര സമയമായിട്ട് നിന്നെ കണ്ടില്ലായിരുന്നല്ലോ എന്ന് പറയണം. എന്ത് ചെയ്യാനാച്ചാ, ഉത്തരവാദിത്തത്തോടെ ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഈ വീട്ടിലേക്ക് വരണ്ടേ? ഈ വീട്ടിലൊരു മംഗളകർമ്മം നടക്കാൻ പോണ സമയത്ത് നല്ലൊരു കോലം പോലും ഈ വീട്ടുമുറ്റത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ വന്നതിന് ശേഷം നല്ലൊരു കോലം ഇടാനായിട്ട് പോയത്. ഇവിടെ ഉള്ളവർ ഇട്ടു, നാത്തൂമാർ ഇട്ടു വെച്ചൊരു കോലം. അത് കല്യാണം മുടക്കാൻ വേണ്ട. ആ കോലം കണ്ടു കഴിഞ്ഞായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഈ കല്യാണം മുടങ്ങിപ്പോയനെ. അവർക്കൊക്കെ അസൂയ ഇങ്ങനൊരു നല്ല കാര്യം നടക്കുന്നതില്. കാരണം ആദ്യമായിട്ടല്ലേ ഈ കുടുംബത്തിൽ നല്ലൊരു ഫംഗ്ഷൻ വരുന്നേ, അതൊരു കല്യാണം ആദ്യമായിട്ടല്ലേ നടക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ആരിനും ആകാശം പരസ്പരം നോക്കണം. ഒരു കുത്തിപ്പറച്ചിലും കൂടെ ആയിരുന്നു അനുജയുടെ അത്. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അതെന്താടി മോളെ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇതിനു മുമ്പത്തെ കല്യാണമൊന്നും ആലോചിച്ചുറപ്പിച്ച് നടത്തിയതല്ലല്ലോ ആൺകുട്ടികളുടെ കല്യാണം എന്നും കൂടെ പറയാണ്. പിന്നീട് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനൊരു നല്ലൊരു കോലം വരയ്ക്കാൻ പോയത്. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അല്ലേലും പണ്ടേ തൊട്ട് കോലം വരയ്ക്കാൻ മിടുക്കിയാണ് ചേച്ചി, ഒരു കോലം തന്നെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനുജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ എന്താടാ പറഞ്ഞേ, കോലം വന്നോ ഞാനോ? അല്ല, നാക്ക് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി പോയതാ, കോലം വരയ്ക്കാനായിട്ട് മിടിക്കാന്നതിന് ഉദ്ദേശിച്ചേ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അതെ മതി മതി, ഇനി അതിനെക്കുറിച്ചുള്ള ചർച്ചയൊന്നും വേണ്ടെന്ന് പറയാണ്. പക്ഷേങ്കിൽ അനുജയ്ക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അല്ലേലും അങ്ങനെ തന്നെ വേണം, എന്നെ എല്ലാവരും ഇങ്ങനെ തന്നെ പറയണം, എനിക്ക് ഈ വീട്ടിലൊരു വിലയില്ലോ എന്ന് പറയണം. പെട്ടെന്ന് ആകാശം പറഞ്ഞു, വിലയില്ലെന്ന് ആര് പറഞ്ഞു, നല്ല വിലയല്ലേ ഉള്ളേന്ന് ചോദിക്കുക. അല്ല, എന്ത് പറ്റി തനിച്ചു വന്നേ, അളിയൻ എന്തിയെന്ന് ചോദിക്കുക. അതെ, അളിയൻ അത്യാവശ്യം ജോലിയുണ്ട്. ഓഹോ, ഇത്ര ഉത്തരവാദിത്തമുള്ള ആളാണോ ഭർത്താവിനെ കൂട്ടാതെ വന്നേ? ഭർത്താവിനെ അപ്പൊ ജോലിക്ക് പറഞ്ഞു വിട്ട് ഭാര്യ തന്നെ വരുവാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അത് പിന്നെ അത്യാവശ്യം ഉള്ളതുകൊണ്ടല്ലേ അമ്മേ ഞാൻ പറയുന്ന ഇവർക്കെന്താ മനസ്സിലാത്തേന്ന് ചോദിക്കും. ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് ആര്യം പറഞ്ഞു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകത്തില്ല, കാരണം ചേച്ചി എപ്പോഴും ചേച്ചി സ്വന്തം കാര്യമല്ലേ മാത്രമല്ലേ നോക്കുന്നുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, മതി നിർത്തിയാരെ, നല്ലൊരു ചടങ്ങിന് പോകുന്ന സമയത്ത് വെറുതെ വായിട്ടച്ചിട്ട് പോകണ്ടെന്ന് പറയാ. അപ്പോഴേക്കും അനുശ്രീ അങ്ങോട്ട് റെഡിയായിട്ട് വരുവാണ്. അനുശ്രീ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടച്ചാ? ഞാൻ സൂപ്പറാണെന്ന് ചോദിക്കും. എന്റെ മോള് പിന്നെ പണ്ടേ തൊട്ട് സുന്ദരി അല്ലേന്ന് ചോദിക്കുക. പിന്നെ ബാലൻ ചോദിച്ചു, ഇതെന്ത് മാലയാടി നീ കഴുത്തിലിട്ടിരിക്കുന്നത്? അതിപ്പോഴത്തെ ഫാഷനാച്ചാ. ഇതോ? ദേ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ആ സ്വർണ്ണമാല പോയി എടുത്തിട്ടേ, നിനക്ക് വേണ്ടിയല്ലേ സ്വർണം മേടിച്ചു വെച്ചേക്കുന്നല്ല. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, ഗോമതി നീ പോയി അവൾക്കൊരു സ്വർണ്ണമാല എടുത്തു കൊടുക്കാൻ പറയണം. ഗോമതി പറഞ്ഞു, വാ മോളെന്ന് പറയണം. അനുസരിക്ക് ഭയങ്കര വിഷമം. അനുസരി പറഞ്ഞു, വേണ്ടമ്മേ, ഇത് ഇതിന് മാച്ചാകുന്നാന്ന് പറയണം. ഇത് കേട്ടതും അനുജ പറഞ്ഞു, ഇതെന്തിനു കൊള്ളാം, നീ പോയി സ്വർണം ഇട്ടോണ്ട് വാ, കുറെ ആൾക്കാരൊക്കെ വരുന്നില്ലേന്ന് ചോദിക്കുക. അതെ, അനുചേച്ചിക്ക് ഫാഷനെ കുറിച്ചൊന്നും അറിയത്തില്ല, അതുകൊണ്ടാ ഇങ്ങനെ പറയണേ എന്ന് പറയണ. അവസാനം ഗോമതി പറഞ്ഞു, ദേ മോളെ, ഇവിടെ കിടന്ന് വെറുതെ വഴക്കുണ്ടാക്കാതെ നീ വന്നേന്ന് പറഞ്ഞോണ്ട് അനുസരീനെ വിളിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അണിയിച്ചൊരുക്കി നിർത്തിയേക്കുവാണ് ശ്രീവിദ്യനെ, അല്ല ശ്രീവിദ്യ ശ്രീദേവിനെ. ശ്രീദേവിക്കാണ് ആകെപ്പാട് ടെൻഷനാ. പക്ഷെ സ്വർണ്ണാഭരണങ്ങളാണ് ഇനി അണിയിച്ചിട്ടുണ്ടായിരുന്നില്ല, ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിർത്തിയിരിക്കുവാണ്. പിന്നീട് പറഞ്ഞു, അതെ ഇപ്പൊ തന്നെ എന്താണെങ്കിലും അച്ഛനും അമ്മയും കൂടെ വരും, അവര് വന്ന് നോക്കട്ടെ, എന്തേലും കുറ്റം കുറവുകളും ഉണ്ടെങ്കിൽ അവര് കണ്ടുപിടിച്ചോളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, വേണ്ടായിരുന്നു, എനിക്ക് ഇതിനോടൊന്നും ഒട്ടും താല്പര്യമില്ല എന്ന് പറയണം. ദേ ചേച്ചിക്കിനി ആഭരണത്തിന് കുറവും കൂടെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനു അങ്ങോട്ടേക്ക് വരുവാണ്. ഉദയഭാനു വന്നിട്ട് എന്ത് ചെയ്യുവാണ്, ആ കവറിനകത്തിരുന്ന കുറെ ആഭരണങ്ങളെല്ലാം കൂടെ ആ ബെഡിലേക്ക് ഇടുവാണ്. ദേ ആഭരണത്തിന് കുറവുണ്ടെന്നല്ലേ പറഞ്ഞേ, ഇഷ്ടമുള്ളിടത്ത് ധരിച്ചോളാൻ പറയണം.
ശ്രീകല വന്നിട്ട് പറഞ്ഞു, അത് ശരിയാ, മോൾക്ക് ഇഷ്ടമുള്ള ആഭരണം എടുത്ത് ധരിച്ചോളാൻ പറയാ. പെട്ടെന്ന് ശ്രീവിദ്യ ചോദിച്ചു, ഇതെല്ലാം സ്വർണ്ണമാണോ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. ശ്രീകല പറഞ്ഞു, സ്വർണ്ണമാണോന്നോ, നിന്റെ അച്ഛനുണ്ടല്ലോ ദേ മക്കളുടെ കല്യാണം നടത്താൻ വേണ്ടി ഇങ്ങനെ സ്വരൂപിച്ചു വെച്ചേക്കല്ലേ, 500 പവൻ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുവാ, അതിനകത്ത് നിങ്ങൾ എടുത്തോണ്ട് വന്നാന്ന് പറയാണ്. ഇത് കേട്ട് ഉദയഭാനു പറഞ്ഞു, പിന്നെ നിന്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് എനിക്ക് 500-500 പവന്റെ സ്വർണ്ണവും കൂടെ കിട്ടിയായിരുന്നല്ലോ കല്യാണം കഴിപ്പിച്ചു വിട്ട സമയത്ത്, പിന്നെ 2-3 കോടി രൂപയും കിട്ടിയായിരുന്നല്ലോ, അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ മക്കൾക്ക് തരാനായിട്ടെന്ന് പറയണേ. അങ്ങനെ അവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഉദയഭാനു പറഞ്ഞു, ദേ ഇത് തന്നെ ഉണ്ടാക്കാൻ പെട്ട പാട്, ഞാൻ എത്ര വിഷമിച്ചാന്നോ ഉണ്ടാക്കണോന്നെ, ആ സീരിയലുകാരുടെ അടുത്തുനിന്ന് ഞാൻ അടിച്ചു മാറ്റിയതാ, ഇനി അത് തിരിച്ചു കൊടുക്കണോന്ന് പറയാ. തൽക്കാലത്തേക്ക് നമ്മൾ ആവശ്യം നടന്നാ പോരെന്ന് ചോദിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ടച്ചാ, എനിക്കൊന്നും താല്പര്യമില്ല, നമ്മൾ ഈ ചെയ്യുന്ന ചതിയാ, ഇതൊക്കെ ഇട്ടുകൊണ്ടെന്ന് അവര് വിശ്വസിക്കുന്ന എന്താ, നമ്മൾക്ക് ഇത്ര സ്വർണ്ണമൊക്കെ ഉണ്ടെന്നല്ലേ, നമ്മൾ ചതിയല്ലേ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് ശ്രീദേവി അങ്ങോട്ട് കരഞ്ഞുകൊണ്ട് പോവാണ്. ഈ സമയം ശ്രീകല വന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്തിന്റെ കേടടി, മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചോ, ഇതൊക്കെ അണിഞ്ഞോളാൻ പറയണ, ഞാൻ ഇടത്തില്ല എന്ന് പറയണ, എനിക്ക് പറ്റില്ല എന്ന് പറയണ. ഓഹോ നീ ഇടത്തില്ലല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് തല്ലാൻ അങ്ങോട്ട് ഓങ്ങി ചെല്ലുവാണ്. ഉദയഭാനോട് ശ്രീകലെ, നീ ഇതെന്ത് പരിപാടിയാണ് കാണിക്കണേന്ന് ചോദിക്കും. ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറയാണ്. മോളെ, അച്ഛന്റെ ഗതികേട് അറിയാലോ, അച്ഛന് വേറൊരു നിവൃത്തിയില്ലാത്തോണ്ടാ അച്ഛൻ പറയുന്നൊന്നും അനുസരിക്കുക, ഇതൊക്കെ അണിയുക, അല്ലെങ്കിൽ നാണക്കേടല്ലേ അവര് വീട്ടുകാരൊക്കെ വന്നു കഴിയുമ്പോ. അച്ഛാ അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊക്കെ അണിയിച്ചോണ്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുവരുത്തും, പിന്നീട് അവര് വിചാരിക്കുന്ന എന്താ ഇതെല്ലാം സ്വർണ്ണമാണ്, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതെല്ലാം കാണിക്കണ്ടേ അവരെ എനിക്ക്, പിന്നീട് എന്റെ ചതിയൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. ഇപ്പൊ അവര് നമ്മളെ ചങ്ക് പറിച്ചാ സ്നേഹിക്കുന്നത്, ഒരു പക്ഷെ അങ്ങനെ സ്നേഹിക്കുന്നവരെ വെറുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അതിന്റെ ആഴം കൂടുതലായിരിക്കും, എന്റെ ജീവിതം തകർന്നു പോകാൻ പോകുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, അത് നടക്കേണ്ട സമയത്തല്ലേ, അത് എപ്പോ വെള്ളം നടന്നോട്ടെ, കുഴപ്പമില്ല, അതുവരെ സന്തോഷമായിട്ട് നിൽക്കിയിരിക്കാലോ എന്ന് പറയാണ്. ഓഹോ, അപ്പൊ അത്രയും കാലം എനിക്ക് എന്റെ ജീവിതം മതിയോ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ജീവിതം വേണ്ടേന്ന് ചോദിക്കുക. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ എന്താ ചെയ്യുന്നേ? ശ്രീകല പറഞ്ഞു, ദേ ഉദയേട്ടൻ അങ്ങോട്ട് മാറിക്ക്, ഞാൻ പറയാന്ന് പറയാ, മര്യാദയ്ക്ക് പറയുന്നങ്ങ് അനുസരിച്ചാ മതി. പിന്നീട് വിദ്യയോട് പറഞ്ഞു, നീ അവർ മാലയും എടുത്തോണ്ട് ഞാൻ പറയണ. അങ്ങനെ മാല എടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞു, അതെ അവളുടെ കഴുത്തിലേക്ക് ഇട്ടു കൊടുക്കാൻ പറയാ. ശ്രീദേവിക്കാണ് എന്തോ ഒരു അസ്വസ്ഥയാണ്. ശ്രീദേവി പറഞ്ഞു, വേണ്ട വിദ്യ എന്ന് പറയണ, പറയുന്ന അങ്ങോട്ട് അനുസരിക്കാൻ പറയാണ്. ശ്രീകല പറഞ്ഞു, മര്യാദയ്ക്ക് അനഞ്ഞു ഇരുന്നോണം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്ന് കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് ഉദയഭാനും വിളിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ശ്രീവിദ്യ ശ്രീദേവിയോട് പറഞ്ഞു, നമ്മുടെ അവസ്ഥ ഇതായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പൊ അച്ഛനും അമ്മയും പറയുന്ന അനുസരിക്കാൻ നമ്മൾക്ക് നിവൃത്തിയില്ലല്ലോ, അതുകൊണ്ട് ഇത് ഇടിയേച്ചി വെറുതെ എന്തിനാ അവരെ വാശി പിടിപ്പിക്കുന്നേ, കരഞ്ഞു കലങ്ങി കണ്ണുമായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ വരുന്നവരെന്ത് വിചാരിക്കും, എന്തോ പ്രശ്നമുണ്ടെന്ന് കരുതില്ലേ, അതുകൊണ്ട് അതിന്റെ കാര്യമില്ല, ഇനിയിപ്പം നമുക്ക് വരാനുള്ള വിധി ഇതാന്നങ്ങോട്ട് കൂട്ടിയാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് വിദ്യ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം മിത്ര ഒരുങ്ങി ആന്റെ മുന്നിൽ നിൽക്കുകയാണ്. ആരിനിങ്ങനെ മിത്രനെ അടിമുടി നോക്കി. നിന്നോട് പറഞ്ഞു, അല്ല നിനക്ക് സ്വർണ്ണമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. എന്തിനാ സ്വർണത്തിന്റെ കാര്യമില്ല, എനിക്കിതൊക്കെയല്ലേ ഉള്ളൂ, ഉള്ളതല്ലേ ഇടാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. എന്നാലും എനിക്ക് എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് പോലെ. ആൻ എന്തിനാ അതിന് വിഷമിക്കണേ, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയണം. ആരിനറിയാലോ, ഞാൻ എന്താണെങ്കിലും സ്വർണം ഇട്ട് എന്റെ കൊതി തീർന്ന. ചെറുപ്പത്തിലൊക്കെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും സ്വർണം ഇഷ്ടംപോലെ അണിയിച്ച എന്റെ ഇളയച്ചനാണെങ്കിലും അച്ഛനാണെങ്കിലും കൊണ്ടുനടന്നുകൊണ്ടിരുന്നത് ഒരു ജുവലറി പോകുന്ന പോലെയായിരുന്നു ഞാൻ. അതുകൊണ്ട് എനിക്ക് സ്വർണ്ണാഭരണത്തോട് അധികം കമ്പവും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. ആ സമയം മീനാക്ഷി അപ്രത്യക്ഷമായിട്ട് അവരുടെ മുറിയുടെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഈ പറയുന്ന സംസാരമൊക്കെ കേട്ടു. ആന്റെ വിഷമോ മിത്രയുടെ സംസാരം എല്ലാം കേട്ടു. ആര്യം പറഞ്ഞു, എന്നാലും അങ്ങനെയല്ലോ, ഒരു ചടങ്ങായി കഴിയുമ്പോൾ എല്ലാവരും വരും, എല്ലാവരും വരുമ്പോൾ അവരിഷ്ടം പോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ടോണ്ടായിരിക്കും വരുന്നത്. അപ്പൊ നീ കഴുത്തിൽ ഇങ്ങനെ ഒന്നുമില്ലാതെ ഒരുമാതിരി പോകുന്ന കാണുമ്പോ ഈ നൂല് പോലെയുള്ള മാല ഇട്ടോണ്ട് ചെന്ന് കഴിയുമ്പോ നാണക്കേട് ആർക്കാ, നമുക്കല്ലേന്ന് ചോദിക്കുക. അതൊക്കെ എന്തിനാ ആര്യ ചിന്തിക്കുന്നത്, അങ്ങനെയും ചിന്തിക്കുക വേണ്ട, നമുക്കുള്ളതല്ലേ ഇട്ടോണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അതോടെ ഫാഷൻ ഷോ എന്ന് നടക്കുന്നല്ലോ, പിന്നെന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുക. എനിക്കുള്ള ഞാൻ ഇട്ടോണ്ട് പോകും, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താണ് വിഷമമുണ്ടെന്ന് എനിക്കറിയാന്ന് പറയാം. അതൊന്നും സാരമില്ല ആര്യ, അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല. എനിക്കല്ലേലും അധികം സ്വർണ്ണാഭരണങ്ങളൊന്നും ഇടുന്നതിന് താല്പര്യമില്ലെന്നറിയാലോ, ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാറുമില്ല, അതുകൊണ്ട് എനിക്ക് ആ പ്രശ്നമില്ലെന്ന് പറയണം. മിത്രയുടെ മനസ്സിൽ ആഗ്രഹമുണ്ട് ആര്യൻ ഒരുപക്ഷെ തന്റെ ഒരിക്കലും വിഷമങ്ങളും വേദനകളൊന്നും മനസ്സിലാക്കല്ലെന്നുള്ള. ഈ സമയം മീനാക്ഷി നേരെ അകത്തേക്ക് പോയി. തന്റെ കഴുത്തെ കിടക്കുന്ന മാല ഊരി, സ്വർണ്ണമാല ഊരി അവിടെ വെച്ചിട്ട് പകരം അലമാരി തുറന്ന് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഫാൻസി മാല എടുക്കുവാണ്. സ്വർണ്ണമാല പോലെ തന്നെ ഇരിക്കുന്ന മാല ഇട്ട് അത് കഴുത്തിലേക്ക് ഇടുവാണ്. പിന്നീട് ആ മാലയുമായിട്ട് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ മിത്ര അവിടെ മുറിയിലുണ്ടായിരുന്നു. മിത്ര അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ ഈ മാല ഇടാൻ പറയണം. ഇതെന്തിനാ ഈ മാല? അല്ല ചേച്ചി എന്തിനാ ഈ മാല ഊരിയേക്കുന്നേ? സ്വർണ്ണമാല ചേച്ചി ഊരി വെച്ചിട്ട് എന്തിനാ ചേച്ചി ഫാൻസി മാല കഴുത്തിലിട്ടിരിക്കുന്നത് ചോദിക്കുക. അത് പിന്നെ ഒരു കാര്യം ചെയ്യാം, നീ ഇത് ഇട്ടോളാൻ പറയാണ്. എന്തിന്? എനിക്ക് ഈ മാല വേണ്ട, ഇതിവിടെ വെച്ചാൽ ശരിയാകത്തില്ലെന്ന് പറയാ. വേണ്ട ചേച്ചി, ചേച്ചി അതും കൂടി ഇട്ടോളാൻ പറയാ. അതിന്റെ കാര്യമില്ല, അനുജയ്ക്കറിയാം എനിക്ക് ഈ സ്വർണ്ണമാല ഉണ്ടെന്ന്. അവൾ എന്നോട് ചോദിക്കും, അപ്പൊ കൊടുക്കാതിരിക്കാനും പറ്റില്ല, എനിക്ക് അവൾക്ക് കൊടുക്കുന്ന ഇഷ്ടമില്ല, അതുകൊണ്ടാന്ന് പറയാണ്. മിത്ര പറഞ്ഞാ അത് വേണ്ട ചേച്ചി, ചേച്ചി എന്നോട് കള്ളത്തരം പറയണ്ട, ചേച്ചിയുടെ മനസ്സെനിക്കറിയാം, എന്തിനാ ചേച്ചി എന്നോട് കള്ളത്തരം പറയണേ, എനിക്കില്ലാന്നറിയാവുന്നോണ്ടല്ലേ ചേച്ചി ഇങ്ങനെ ചെയ്യുന്നേ. ഇപ്പൊ ഞാൻ ചേച്ചിനെ കാണുന്ന ഒരു അമ്മയുടെ സ്ഥാനത്താ, ഒരു പക്ഷെ ഞാനായിരുന്നു ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ, ചേച്ചിക്ക് മാത്രം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, ചേച്ചിയുടെ മനസ്സ് അത്ര നല്ലതായതുകൊണ്ടാന്ന് മിത്ര പറയാണ്. മീനാക്ഷി പറഞ്ഞു, ദേ നീ മാല അണിയാൻ പറയണം, ഒരു കാര്യം ചെയ്യ, ചേച്ചി ആ കഴുത്തെ കിടക്കുന്ന ഫാൻസി മാല ഉരുത്താ, എന്നിട്ട് ചേച്ചി സ്വർണ്ണമാല അണിഞ്ഞോളാൻ പറയണം. വേണ്ട മിത്രേ, ആ സാരമില്ല, എനിക്കത് മതിയെന്ന് പറയണം. അങ്ങനെ ഒടുക്കം ആ ഫാൻസി മാല മേടിച്ച് മിത്ര ധരിക്കുകയാണ്. പിന്നീട് മിത്ര മീനാക്ഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് ബാലനും ഗോമതിയെല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. അല്ല ഇതുവരെയായിട്ടും മരുമക്കളെ കണ്ടില്ലോ, അവരെന്തിയെന്ന് ചോദിക്കുകയാണ്. അനുജ പറഞ്ഞു, അത് ശരിയാ, കുറെ സമയമല്ലേ രണ്ടിന്റെ ഒരുക്കം കഴിഞ്ഞില്ലേ പോലും, എന്തൊരു ഒരുക്കമാ പോലും നടത്തുന്നേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യം പറഞ്ഞു, അതെ ചേച്ചി അവിടുന്ന് ഒരുങ്ങി അടിച്ചില്ലേ ഇങ്ങോട്ട് വന്നേ, ചേച്ചിക്ക് പ്രത്യേകിച്ചൊന്നും ഒരുങ്ങേണ്ട കാര്യമില്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ കാണായിരുന്നു ഇപ്പൊ 3-4 മണിക്കൂർ എടുത്ത് ഒരുങ്ങുന്നേന്ന് പറയാണ്. അത് കേട്ടത് അവൾക്ക് അനുജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അനുജ പറഞ്ഞു, പിന്നെ എന്ത് വന്നാലും അല്ലേലും അങ്ങനെയാണല്ലോ, നിനക്ക് എന്നെ കുറ്റപ്പെടുത്താൻ അല്ലേ സമയമുള്ളെന്ന് പറയണം. അപ്പോഴേക്കും മിത്രയും മീനാക്ഷി ഒരുങ്ങി അങ്ങോട്ട് വരുവാണ്. അവരെ കണ്ടതും അവരെ നോക്കിയിട്ട് അനുജ ഭയങ്കരമായിട്ട് ചിരിക്കുവാണ്, അട്ടഹസിക്കുവാണ്. ഇതെന്താ ഇത്രമാത്രം ചിരിക്കാനുള്ളത്? മീനാക്ഷിയും മിത്രയും പരസ്പരം നോക്കി. തങ്ങളിനി സാരി ഉടുത്തതിന് വല്ല അപാകത ഉണ്ടോ? ഏയ് കുഴപ്പമൊന്നുമില്ലല്ലോ. ഗോമതി വെച്ച് നീ എന്തിനാ അനുജ ഇങ്ങനെ ചിരിക്കണെന്ന് ചോദിക്കുക. നോക്കമ്മ, ഇവരുടെ കോലം കണ്ട് ചിരിക്കുന്ന, ഇവര് ഈ കല്യാണം നടത്താനാണോ അതോ മുടക്കാനാണോ പോണേന്ന് ചോദിക്കും. എന്താ അനുജ ചേച്ചി, ഞങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് മീനാക്ഷി ചോദിക്കുകയാണ്. കുഴപ്പം എന്താന്നോ? അല്ല, ഇതെന്ത് മാലയാ ധരിച്ചിരിക്കുന്നത്? ഫാൻസി മാലയോ? ഇത് ഏത് കടയിൽ നിന്ന് വാങ്ങിയതാ? ഓ, ഉത്സവത്തിനെ പള്ളിപ്പെരുന്നാളിനെ പോയപ്പോ വാങ്ങിയതായിരിക്കും അല്ലേ? ഇതിന് എത്ര രൂപയാ? 5-10 രൂപയായി കാണും അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വല്ലാത്ത സങ്കടവും ദേഷ്യവും വന്ന് മീനാക്ഷിയും മിത്രയും പരസ്പരം നോക്കുകയാണ്. എല്ലാവർക്കും എന്തോ പോലെ പോയി, അടി കിട്ടിയ പോലെ പോയി. ആരിനൊക്കെ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.